എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മാർച്ച് മാസവും അവസാനിക്കുകയാണ്. സാമ്പത്തിക വർഷ അവസാനമാണ് മാർച്ച് മാസം. എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
മാർച്ച് മാസം അവസാനിക്കുന്നതോടുകൂടി ലോക്സഭാ ഇലക്ഷൻ നടക്കുന്ന മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രാജ്യത്ത് ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ ആദ്യഘട്ടം ഏപ്രിൽ പത്തൊൻപതിനും രണ്ടാം ഘട്ടം ഏപ്രിൽ ഇരുപത്തി ആറിനും മൂന്നാം ഘട്ടം മെയ് ഏഴാം തീയതിയും നാലാം ഘട്ടം മെയ് പതിമൂന്നിനും അഞ്ചാം ഘട്ടം മെയ് ഇരുപതിനും ആറാം ഘട്ടം മെയ് ഇരുപത്തിയഞ്ചിനും ഏഴാം ഘട്ടം ജൂൺ ഒന്നിനും വോട്ടെണ്ണൽ ജൂൺ നാലിനുമായി നടക്കും. കേരളത്തിൽ രണ്ടാം ഘട്ടമായ ഏപ്രിൽ ഇരുപത്തിയാറിനാണ് ഇലക്ഷൻ നടക്കുന്നത്. ഇലക്ഷൻ പ്രഖ്യാപിച്ചതോടുകൂടി ഫ്ലെയിം സ്ക്വാഡുകൾ റോട്ടിലുണ്ട്. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അൻപതിനായിരം രൂപക്ക് മുകളിലുള്ള പണം കയ്യിൽ കൊണ്ടുപോകുമ്പോൾ കൃത്യമായ രേഖയില്ല എങ്കിൽ ഫ്ലെയിം സ്ക്വാഡുകൾ പിടിച്ചെടുക്കും. പിന്നീട് ആ തുക കിട്ടാൻ കളക്ട്രേറ്റുകൾ കയറി ഇറങ്ങേണ്ടി വരും. രണ്ടാമത്തെ അറിയിപ്പ് ആധാർ പുതുക്കലുമായി ബന്ധപ്പെട്ടാണ്. മാർച്ച് പതിനാല് വരെയായിരുന്നു സ്വന്തമായി ആധാർ പുതുക്കുന്നതിനുള്ള സമയപരിധി പറഞ്ഞിരുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാല് വരെ നീട്ടിയിട്ടുണ്ട്. മൂന്നാമത്തേത് ബാങ്ക് അറിയിപ്പാണ്. സാമ്പത്തിക വർഷാവസാനമാണ്. അതുകൊണ്ട് തന്നെ മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച ബാങ്കുകൾ തുറന്ന് പ്രവർത്തിക്കും. ഈസ്റ്റർ ദിനമായിട്ടും ബാങ്കുകൾ തുറന്ന് പ്രവർത്തിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതേസമയം വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ബാങ്ക് അവധിയായിരിക്കും. സഹകരണ ബാങ്കുകളിൽ നിന്നും കാർഷിക സഹകരണ സംഘങ്ങളിൽ നിന്നും വായ്പയെടുത്ത് കുടിശ്ശികയായവർക്കുള്ള നവകേരളം കുടിശ്ശിക നിവാരണം പദ്ധതി മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് നടക്കുന്നത്. വായ്പ എടുത്ത് കുടിശ്ശികയായവർക്ക് പിഴപ്പലിശ ഒഴിവാക്കിക്കൊണ്ട് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി അടക്കമുള്ള ആനുകൂല്യങ്ങൾ ഇതിലൂടെ ലഭിക്കുന്നതാണ്. കിടപ്പ് രോഗികളായവർക്കും മരണപ്പെട്ടവരുടെ വായ്പകളിലും ഭിന്നശേഷിക്കാരുടെ വായ്പകളിലും അതിദരിദ്രർക്കും പ്രത്യേക ഇളവ് ലഭിക്കും. മറ്റൊന്ന് തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കൂലി വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി തേടിയിരുന്നു. ഇതിൽ അനുകൂലമായ തീരുമാനം ലഭിച്ചതോടുകൂടിയാണ് തൊഴിലുറപ്പ് വേതനം മുന്നൂറ്റി അൻപത് രൂപയിലേക്ക് എത്തും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. ഏപ്രിൽ മാസം മുതലാവും കൂടിയ കൂലി ലഭിക്കുക. മറ്റൊന്ന് ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഈ മാർച്ച് മാസത്തിൽ നൂറ് രൂപ വില കുറച്ചതോടുകൂടി ഗാർഹിക സിലിണ്ടറിന് ഇപ്പോൾ എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ് ഡെലിവറി ചാർജ് ഇല്ലാതെ. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഡെലിവറി ചാർജ് ഇല്ല. ഈ തുകക്ക് തന്നെ ഗ്യാസ് സിലിണ്ടർ ലഭ്യമാവേണ്ടതുണ്ട്. ഏപ്രിൽ മാസത്തിൽ കുറവുണ്ടാകുമോ എന്നുള്ള പ്രതീക്ഷയും ഇനി ഉണ്ട്. ഉജ്ജൽ യോജനയിൽ ഉള്ളവർക്ക് മുന്നൂറ് രൂപ സബ്സിഡി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ നീട്ടിയിട്ടുണ്ട്. വർഷത്തിൽ പന്ത്രണ്ട് സിലിണ്ടറിനാണ് സബ്സിഡി ലഭിക്കുന്നത്. അത് ഏപ്രിൽ മാസം മുതലാണ് കണക്കാക്കുന്നത്. അടുത്തത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണമാണ്. ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ഇപ്പോൾ നടന്നു. ഇനി മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം വിഷുവിന് മുമ്പ് നടത്തും എന്നാണ് ധനമന്ത്രിയും മുഖ്യമന്ത്രിയും അറിയിച്ചിട്ടുള്ളത്. ഇതിനു വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് നടപടികൾ മാർച്ച് ഇരുപത്തി ആറാം തീയതി ചൊവ്വാഴ്ച നടക്കും. അടുത്തത് റേഷൻ വിതരണമാണ്. റേഷൻ വിതരണം മാർച്ച് മാസത്തിൽ കൂടുതൽ അവധി ദിവസങ്ങളുണ്ടായിരുന്നു. മാർച്ച് റേഷൻ വിഹിതങ്ങൾ എത്താൻ താമസിച്ചു. അതുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് റേഷൻ വാങ്ങാനുള്ളത്. റേഷൻ വിതരണം ഏപ്രിൽ മാസത്തിലേക്ക് നീട്ടാൻ സാധ്യത ഉണ്ട് എങ്കിൽ നീട്ടി എന്നൊരു അറിയിപ്പ് ലഭിക്കുന്നത് വരെ മാർച്ച് മുപ്പതാം തീയതി വരെയാണ് അവസാന തീയതി ഉള്ളത് എന്നുള്ള കാര്യം ഓർക്കും ഓർമ്മിപ്പിക്കുന്നു. മാർച്ച് മുപ്പത്തി ഒന്ന് ഞായറാഴ്ചയാണ്. അതിനു മുമ്പ് രണ്ട് ദിവസത്തെ വ്യാഴം വെള്ളി ദിവസത്തെ അവധിയുണ്ട്. അപ്പോൾ മൂന്ന് ദിവസമാണ് ഇനി റേഷൻ വാങ്ങാനുള്ളത്. മറ്റൊന്ന്, റബ്ബർ സബ്സിഡി നൂറ്റി എൺപത് രൂപയാക്കി വർദ്ധിപ്പിച്ച സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനം ഏപ്രിൽ ഒന്ന് മുതൽ നടപ്പിലായി തുടങ്ങും. അടുത്തത് pm Kisan Samman Nidhi യുടെ തുക വിതരണമാണ്. അത് ഇനി ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് ലഭിക്കേണ്ടത്. ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ നേരത്തെ ഈ തുക വിതരണം ചെയ്യാനുള്ള നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കും എന്നുള്ള ദേശീയ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഏപ്രിൽ മാസത്തിൽ ഒരു രണ്ടായിരം രൂപ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇല്ല എങ്കിൽ ഇലക്ഷന് ശേഷമായിരിക്കും ആ ഒരു തുക വിതരണം ഉണ്ടാകുക. മറ്റൊന്ന് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യമാണ്. കഴിഞ്ഞ ആറ് മാസമായി മുടങ്ങിക്കിടന്നിരുന്ന ഡ്രൈവിംഗ് ലൈസൻസ് അച്ചടിച്ച് വിതരണം ചെയ്യാവുന്ന നടപടികൾ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. ഈ മാസം അവസാനമോ ഏപ്രിൽ ആദ്യമായിട്ടോ ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞ് കാത്തിരിക്കുന്ന ആളുകൾക്ക് പുതിയ ലൈസൻസുകളും പുതിയ വാഹനങ്ങൾ എടുത്തിട്ടുള്ള ആളുകൾക്ക് ആർ സി ബുക്കും എത്തിച്ചേരുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ.